എണ്ണയും സ്വർണവും ഗൾഫ് രാജ്യങ്ങളുടെ സാമ്പത്തിക കരുത്തിന് പിന്നിൽ ഈ രണ്ട് ഘടകങ്ങളായിരുന്നു. പക്ഷേ കഴിഞ്ഞ 3 ആഴ്ചകളായി ഈ രണ്ടു മേഖലകളിലും കനത്ത തിരിച്ചടി നേരിട്ടതോടെ ഗൾഫ് മേഖലയിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ സൂചനയുണ്ടെന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിയുകയാണ്. എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നിട്ടും വില പിടിച്ചു നിർത്താൻ പോലും സാധിക്കുന്നില്ല. അതുപോലെ സ്വർണ്ണ വിപണിയായിരുന്നു ഗൾഫ് മേഖലയുടെ മറ്റൊരു കരുത്ത്. പക്ഷേ ഇപ്പോഴിതാ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ പലപ്പോഴും സ്വർണത്തിന് ഗൾഫിലേക്കാൾ വില കുറയുകയാണ്. ഇതോടെ ഗൾഫിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണക്കടത്തും കുറഞ്ഞിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളുടെ പ്രധാന വരുമാന മാർഗം തന്നെയാണ് പെട്രോ ഡോളർ. ഇപ്പോഴിതാ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. വില ബാരലിന് $70-ന് താഴെയാകുന്ന സാധ്യതയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ സംഘടനയായ ഒപെക് ഡിസംബറിൽ വരെ ഉൽപാദനം വർദ്ധിപ്പിക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നു. ഡിമാൻഡ് താഴ്ന്നു നിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ നടപടി. പക്ഷേ ഒപെക് ഇതര രാജ്യങ്ങൾ ഉൽപാദനം നിയന്ത്രിക്കാത്തതോടെ വില വീണ്ടും ഇടിഞ്ഞു. ചൈന ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് പോയതാണ് എണ്ണ വിപണിക്ക് വലിയ തിരിച്ചടിയായി പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപയോക്താക്കൾ ചൈനയാണ്. ഹൈസ്പീഡ് ഇലക്ട്രിക് ട്രെയിനുകളും ഗ്യാസ് ഇന്ധനം ഉപയോഗിച്ചുള്ള ട്രക്കുകളും വ്യാപകമായതോടെ ചൈനയിൽ പെട്രോൾ, ഡീസൽ ഉപയോഗം കുറയുകയാണ്. ലോകത്തിലെ മറ്റ് രാജ്യങ്ങളും ഇലക്ട്രിക്കിലേക്ക് തിരിയുന്നതോടെ പെട്രോ ഡോളർ വിപണിയുടെ അന്ത്യമാകുമെന്ന് പ്രവചനമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് UAE അടക്കമുള്ള രാജ്യങ്ങൾ IT tourism അടക്കമുള്ള മേഖലയിലേക്ക് മാറുന്നത്. മാത്രമല്ല, മുമ്പൊക്കെ എണ്ണവില നിയന്ത്രിച്ചിരുന്നത് സൗദി അറേബ്യ ഉൾപ്പെടുന്ന ഒപെക് രാജ്യങ്ങളായിരുന്നു. എന്നാൽ എണ്ണയിലെ പഴയ ആധിപത്യം ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾക്കില്ല. US, Brazil, Canada, Guyana തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വിപണിയിലേക്ക് എണ്ണ ധാരാളമായി ഒഴുകുന്നുണ്ട്. ഇതോടൊപ്പം പശ്ചിമേഷ്യൻ സംഘർഷങ്ങളും എണ്ണ വിപണിയെ ബാധിച്ചു. സംഘർഷം കത്തിനിന്ന ഒക്ടോബർ ആദ്യവാരത്തിന് ശേഷം ക്രൂഡ് വില ഇടിഞ്ഞത് 11 ശതമാനത്തിലേറെയാണ്. സാധാരണ നിലയിൽ ക്രൂഡ് വിലയിലെ ഏതൊരിടിവും ഇന്ത്യക്ക് നേട്ടമാവേണ്ടതാണ്. പക്ഷേ ഇത്തവണ ഡോളർ കരുത്താർജിച്ചത് ഇന്ത്യക്ക് തിരിച്ചടിയാണ്. ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ കൂടുതലും ഡോളറാണ്. അതിനാൽ ഡോളർ മൂല്യം വർദ്ധിക്കുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് ഉയർത്തുകയാണ്. എണ്ണവില കുറയുന്നതിനൊപ്പം തന്നെ ഡോളറിനെതിരെ രൂപ കരുത്താർജിക്കുകയും ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് നേട്ടമുണ്ടാകൂ. നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു സാധ്യതയില്ല.